മണിക്കുട്ട, ചവറിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
ചവറെല്ലാം നന്നായിട്ട് പോകുന്നുണ്ട് സാർ.
ആ, എല്ലാം കൊണ്ടും അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നുണ്ടോ?
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ചവറക്കാരെ കൊണ്ട് ശല്യമുണ്ടോ?
ഇല്ലില്ല, എന്നെ കൊണ്ട് ആ അങ്ങനെ ചിലപ്പോ ഉണ്ടായേക്കാം.
ചവറക്കാർക്ക് ശല്യമുണ്ടോ? ഓക്കെ. മണിക്കുട്ടനും മായും ആയിട്ട് ബന്ധമുണ്ടോ? ഏ
രണ്ടുപേരും മായ മെമ്പർമാരാണ്.
അവര് കിടിലൻ ജോഡികളാണ്. ഒരുപാട്.
ആരുമായിട്ടാ സ്കിറ്റൊക്കെ കൂടുതലും ചെയ്യുന്ന വിട്ടിരിക്കുന്ന ആരുമായിട്ടാ?
മായയായിട്ട്.
ഏ മായായിട്ടല്ലേ?
അതെ അതെ.
അതാ ഞാൻ ചോദിച്ചത്, മായുമായിട്ട് ബന്ധമുണ്ടോ?
ആ സാറിന്റെ ടോൺ ഇങ്ങനെ വളഞ്ഞൊടിഞ്ഞോണ്ട്.
മായയായിട്ട് ബന്ധമുണ്ടോ എന്നല്ലേ ഞാൻ. ആ, ഇത് മായ എങ്ങനെയുണ്ട് കാര്യങ്ങൾ? മണിക്കുട്ടനെ കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
നമസ്കാരം സാർ.
ആ, നമസ്കാരം.
ഇല്ല.
എവിടെ അമേരിക്ക പോയത് നിങ്ങൾ? ഡോളർ വല്ലതും കിട്ടിയോ നിങ്ങൾക്ക്?
ആ കിട്ടി.
കിട്ടിയോ?
ആ ആ കിട്ടി.
നിങ്ങൾക്ക് കിട്ടിയോ നൂറ്? അതെവിടെയത്? ഈ സ്ഥലം പറഞ്ഞു കൊടുത്ത ആൾക്കാർ മ്യൂസിക്കാർ മൊത്തം സാധനമൊക്കെ അങ്ങോട്ട് പോകാതിരിക്കുക.
മണിക്കുട്ടാ,
ആ
ഓ
അപ്പൊ എന്നെ മറന്നുപോയോ?
അയ്യോ,
അവര് തമ്മിലൊരു തേങ്ങാബന്ധമുണ്ട്.
തേങ്ങാബന്ധം മാത്രോ? എത്ര ഹിറ്റ് കൊടുത്ത ജോഡിയാ
അല്ല, നിങ്ങളുടെ രണ്ട്
നൂറുകണക്കിന്
സാർ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് Mimicry അല്ല Comedy ആക്ട്രസിന് അവാർഡ് കിട്ടിയെന്ന്.
ആ മീന് കിട്ടിയോ?
ആ അതല്ലേ, ആ ഞങ്ങൾ തമ്മിലായിരുന്നു ഒരു എത്ര സ്കിറ്റായിരുന്നു
ഒരു ഒരു പത്തൻപതോളം സ്കിറ്റോളം
ആ, അപ്പൊ എനിക്കൊന്ന്
അതെല്ലാം.
മറന്നുകൊണ്ടല്ല.
അല്ല മീ അല്ല
അയ്യോ ഒന്നും പറയണ്ട, ഞാൻ വിചാരിച്ചു എന്നെ മറന്നുപോയിന്ന് മായനെ കിട്ടിയപ്പോ.
അയ്യോ മറന്നുവോ?
അല്ല, എനിക്കൊന്ന് ആ നിങ്ങളെ രണ്ട് ഹൃദയങ്ങളെ തമ്മിൽ അടുപ്പിച്ചത് ഒരു തേങ്ങയാണോ?
ആ തേങ്ങയാണ് സാർ, തേങ്ങയാണ്.
എന്തൊരു തേങ്ങയാണോ ഇത്?
അല്ല, അത് അവര് തമ്മിൽ ഒരു സ്കിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാ.
ആ ആ തേങ്ങയുടെ സ്കിറ്റായിരുന്നു.
ആ അതെ, തേങ്ങ അടിച്ചു പൊട്ടിക്കുന്നത്.
ആ ആ എന്നിട്ട് പൊട്ടിയോ? ആ
സാറിന് പിടി കിട്ടിയില്ല അല്ലയോ?
അത് ഭയങ്കര വൈറലായിരുന്നു.
ആ
ഇല്ലില്ല സാറിന് ഓർമ്മയില്ല.
അതെ, തേങ്ങ നമ്മൾ പൂജിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും എറിഞ്ഞ് പൊട്ടിക്കുമല്ലോ.
ആ
അപ്പോൾ എറിഞ്ഞ് പൊട്ടിക്കുക ഒരു സ്ഥലം കാണാൻ വന്നപ്പോൾ ഈ സമയത്ത് ഇദ്ദേഹം കൊണ്ട് നടന്നു പോയി കുഞ്ഞിങ്ങനെ നിൽക്കുക. എന്തോ എടുക്കുമ്പോൾ ഞാൻ പാറയാന്ന് വിചാരിച്ച് ബാക്കിൽ ഇങ്ങനെ എറിയുന്നു.
ഉയ്യോ,
അവിടെ തേങ്ങ പൊട്ടുകയും ചെയ്യുന്നു. ഇത് വല്ലാതെ വൈറലായി പോയൊരു.
എറിയാൻ പറ്റിയ സ്ഥലം.
മണിക്കൂട്ടനും മായ എന്ന് പറയുന്ന സംഭവമില്ലേ, ആ മാ കൊണ്ടുള്ള ആ സംഭവം ഏറ്റെടുക്കരുത്.
ആ
അത് ഞാൻ പേറ്റന്റ് എടുത്തിരിക്കുന്നതാണ്, എൻ്റെ കുടുംബം പേറ്റന്റ് എടുത്തിരിക്കുന്നതാണ്.
ആ ആന്നോ?
എൻ്റെ പേര് മധു, ഭാര്യയുടെ പേര് മായ, മക്കളുടെ പേര് മഹാദേവൻ മഹേശ്വർ, വീട്ടുപേര് മാതാപിത, എൻ്റെ കുടുംബ കുടുംബത്തിൻ്റെ വീട്ടുപേര് പിന്നെ മിമിക്സ് ഭവൻ, അനിയൻ്റെ പേര് മനോജ്, വൈഫിൻ്റെ പേര് സുമ, മക്കളുടെ പേര് മഹിമയും മാളവികയും.
ആ ആ ആ ആ ആ
ഞങ്ങളുടെ ജോലി മിമിക്സ് പരേഡ്, വീട്ടുപേര് മിമിക്സ് ഭവൻ. ഞാൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്തത് മോഹസൗദ്. അങ്ങനെ മുഴുവൻ മായാണ്. അപ്പോൾ ആ മാ അടിച്ചെടുക്കാൻ നോക്കരുത്.
വീട്ടിൽ വല്ല ഏ ഏ മധു
നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന മാ
അല്ല,
മധു
പ്രയോഗത്തിനകത്ത് മായ മണിക്കൂടെ ചേർത്ത് അത്രേ ഉള്ളൂ.
ആ
ആ
സാറേ സാറേ
നമുക്കൊരു പുള്ളിക്കൊരു അനുഗ്രഹം കൊടുക്കാം. മാ നിഷാദ.
മാനിഷാദ.
ഭാസി, ഭാസി സംസ്ഥാന അവാർഡ് കിട്ടിയ ആളല്ലേ?
അതെ അതെ.
ഞെട്ടിപ്പോയോ?
ആ ഞെട്ടിപ്പോയി.
അവാർഡ് കമ്മിറ്റി ഞെട്ടിപ്പോയി. ഏ അല്ല, ഏത് ഇതിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏറ്റവും നല്ല വനിത വനിതാ അഗ്രസരൻ അല്ലേ ഹാസ്യ നടൻ.
ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന സർക്കാരിൻ്റെ ടെലിവിഷൻ അവാർഡ്. അതെ അതെ അതെ.
എവിടെയാ വീട് ഭാസിയുടെ?
ഞാൻ വൈക്കം.
വൈക്കം.
ആ നേരെ ആ നേരെ വഴിക്ക്.
നേരായ വഴിക്കല്ലേ ഇത് കിട്ടിയത്? ഒരു ഉറപ്പില്ല സംസാരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ചോദിച്ചാ. ഏ
അല്ലല്ല, അത് നമ്മൾ ഇപ്പോഴത് വിശ്വാസം വന്നു
സാറിന് പിടുത്തം കിട്ടിയടാ. സാറിന് പിടുത്തം കിട്ടി.
ഇവിടുത്തെ കിട്ടി, ഇവിടുത്തെ കിട്ടി, ഇവിടുത്തെ കിട്ടി.
കയ്യോടെ പിടിച്ചു.
ഈ വാർത്താ ചാനലുകളൊക്കെ അവാർഡ് കിട്ടിയ കാര്യം പറയുമല്ലോ. ഏ അവാർഡ് ലഭിച്ചു നേരായ വഴിക്കാണെ പറയും, അല്ലെങ്കിൽ അവാർഡ് കരസ്ഥമാക്കി.
അതെ, കരസ്ഥമാക്കി.
കരസ്ഥ ആ അത് ശരി.
ഭാസിക്ക് അവാർഡ് നേടിയെടുത്തു, അല്ലെങ്കിൽ കരസ്ഥമാക്കി.
കരസ്ഥ.
അവാർഡ് നേടി. ആ ആ ആ
അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഞാനും പിന്നെ ഞങ്ങളൊരു പതിനഞ്ച് പേരും വന്ന് പറഞ്ഞിട്ട് പുള്ളി വിശ്വസിച്ചില്ല.
ആ നിങ്ങൾ തമ്മിൽ പേരല്ലേ?
അതെ അതെ അതെ, പോൾസൺ ഭാസി.
പോൾസൺ അല്ലേ? കുറേ പോൾസൺ, പോൾസൺ പാസി.
പാസ്.
ഞങ്ങൾ ഇരുപത്തി ആറ് വർഷം കഴിഞ്ഞു.
ഇഴ പൊട്ടാതെ ഇരുപത്തേഴ് കൊല്ലം കൊണ്ട് നടന്നോ?
അതെ.
ഓ, അത് ഭയങ്കര സംഭവം തന്നെ.
അല്ലേ, സംഭവിക്കണം.
ഭാര്യ പോലും ഇത്ര നാൾ ജീവിച്ചിട്ടില്ല കൂടെ.
സാധാരണ അടിമാലിയൊക്കെ മൂന്ന് കൊല്ലം അടിച്ചു പിരിഞ്ഞെ.
ഇല്ല സാർ, എൻ്റെ ട്രൂപ്പില് ട്രൂപ്പ് തുടങ്ങി അന്ന് മുതലുള്ള അതേ ആർട്ടിസ്റ്റുകൾ ഇന്നുണ്ട്.
ആ. അവര് വേറെ അവര് വേറെ
പോകുന്നുമില്ല, എന്നെയും പറഞ്ഞു വിടുന്നില്ല. ഏ? അല്ല, ശരി.
അവര് അവര് ഉണ്ട്, അവര് വേറെ ട്രൂപ്പിലാ അല്ലേ?
സ്കിറ്റും അത് തന്നെ.
ഇല്ല, ഇല്ല, ഇല്ല.
ആ.
എല്ലാവരും ഒന്നിച്ചാ.
എന്താ എന്റെ രഹസ്യം?
സ്കിറ്റും അത് തന്നെ.
ഏ?
ആ, അതെ അതെ അതെ, വേറെ ട്രൂപ്പിലേക്ക് ഞങ്ങളെ ആരും എടുക്കില്ലെന്ന്.
ആ.
ആരും രക്ഷപ്പെടാൻ അനുവദിക്കൂല അല്ലേ? അല്ലാണ്ട് പിന്നെ
നമ്മുടെ രാജേഷ് രാജേഷ് അടിമാലി എന്തി? രാജേഷ് അടിമാലി. ആ രാജേഷ്, ആ രാജേഷ് ബിനു അടിമാലിയെ അഥവാ ബിനു അടിമാലി ഒരു സ്റ്റാർ മാജിക്കിന് കണ്ടില്ലെങ്കിൽ ശബ്ദം പറയാൻ പറ്റുമല്ലോ?
തീർച്ചയായും.
അല്ലേ? ഒന്ന് പറഞ്ഞേ. ബിനു ബിനു പറയുന്നു ആ പ- പരു- പണി തുടങ്ങിയപ്പോ കാലം പോലുള്ള ആൾക്കാരെല്ലാം കൂടെ ഉണ്ടെന്നാ പറയുന്നത്.
ആ.
അത്രയും നല്ല സ്വഭാവ മാഹാത്മ്യമുണ്ട്. പക്ഷേ ഇരുപത്തിയേഴ് മണിക്കൂർ ഏറല.
അതെ.
ഓക്കെ, പറയൂ.
എടാ കൊച്ചേ ബിനേഷേ, പരിപാടി കളിക്കടാ. നീ എന്നാടാ ഈ കാണിക്കണേ? ചാനൽ എന്ന് പറഞ്ഞാൽ ദൈവമാ. അതിൻ്റെ മുമ്പിൽ ചെന്ന് കോപ്രായം കാണിക്കാതെ പുറകുവശത്തോടെ ഓടിക്കടാ തൊഴുകി ഞാൻ.
എന്ന് ഇനി നോർമൽ അല്ലെങ്കിൽ എങ്ങനെയാ പ്രോഗ്രാമിൽ?
സ്കിറ്റ് കളിക്കണ അത് വേറെ സ്റ്റൈല് പോലത്തെ.
ആ അതെങ്ങനെയാ?
നീ എന്നാടി പെണ്ണ ഈ കാണിക്കണ? വർത്തമാനം പറഞ്ഞ് തിരിഞ്ഞു നോക്കിയിട്ട് കാണാനല്ലോടി നീ എൻ്റെ മൂക്കിൻ്റെ ഒറ്റ ഞാൻ ആ
അങ്ങനത്തെ ഒരു
അല്ല, ഇതുകൊണ്ട് വിറ്റു പോകാൻ പറ്റുമോ?
അത് ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ പണ്ട് നമ്മൾ സാറിനൊരു ഷോ ചെയ്ത സാധനം ഇപ്പോഴും ഇങ്ങനെ മില്യൺ അടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
അതുകൊണ്ട് താങ്കൾക്ക് വല്ല ഗുണമുണ്ടോ?
ഇല്ല, എനിക്കും ഇല്ല, നാട്ടുകാർക്കും ഇല്ല.
അല്ലേ ഷൈജുവിനെ താങ്കൾ ഇമിറ്റേറ്റ് ചെയ്തേ? ഒരാ- വേറെ അടിമാലിക്കാരുണ്ടല്ലോ.
ഇമിറ്റേറ്റ് അല്ല, പുള്ളി നടക്കണതേ.
ആ ഇങ്ങോട്ട് വന്നേ ഷൈജു. ഷൈജു ഇങ്ങോട്ട് നടന്ന്, ഇങ്ങോട്ട് വന്നേ ഷൈജു. ഷൈജു ഇങ്ങോട്ട് നടന്നു. ആ, ആദ്യം ഷൈജു നടക്കുന്നു നോക്കട്ടെ, പുള്ളിയുടെ നട കൊള്ളാമെന്ന് നോക്കട്ടെ. Okay ready. ആ അങ്ങനെയാണോ?
അവനെ മാറ്റി
ആ, ഏ- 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 ആ, ഒന്ന് ഒന്ന് റൗണ്ട് അടിച്ചു.
ഇതിപ്പോ ഇത് പുതിയതായിട്ട് എടുത്താ.
സാറ് കണ്ടിട്ടുണ്ടല്ലോ.
ആ,
അതിപ്പോ ഞാൻ പറഞ്ഞോണ്ട് പുള്ളി മാറ്റിയതാ. പുള്ളി അല്ലാത്ത
മാറ്റിയതാ. ആ. പുള്ളി ഒരു- ആ
രാജേഷ് നടന്നോ?
ഇതിലും നന്നായിട്ട് ഷൈജോനെ രാജേഷ് കാണിക്കും.
രാ- രാജേഷ് ഒന്ന് കാണിച്ചേ. രാജേഷ് രാജേഷ് ഒന്ന് കാണിച്ചേ.
കാണിച്ച്.
ആ, ര- രണ്ടുപേരുടെ ഒന്നിച്ചൊന്ന് നടന്നേ.
ഒരുമിച്ച്
കാണിച്ച്
ഞാ- ഞാനും കൂടെ നടക്കാം.
ഏറ്റവും നന്നായി സാറാ.
സാറാണ് കറക്റ്റ് ആയിട്ട്.
സാറാ കറക്റ്റായിട്ട് കാണിച്ചത്. നീ
Okay, thank you, thank you.
Thank you.
Okay.
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി ഫ്ലവേഴ്സ്.